Hello friends, it's me Ayana. Welcome to my channel. ഇന്ന് നമ്മളൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. ഇത് ഞാനിവിടെ ഒരു രണ്ടര കിലോ ചിക്കനാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂ രണ്ട് സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു രണ്ട് സ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ പൊടിയൊക്കെ നന്നായി വറുത്തിട്ടുണ്ട്. നന്നായി കണ്ടില്ലേ, ഈ ഒരു കളറാവുന്നവരെ വറുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിരുന്നു. അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് തലേദിവസം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ഞാനത് നമ്മുടെ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ എടുക്കണ്ടോ. അപ്പോൾ അതാ പിറ്റേ ദിവസം ഞാൻ എന്താ നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള സവോളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിക്കും കൂടി വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ സവോളയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാറ് ഇതിനൊക്കെ. അമ്മയാണ് ഇങ്ങനെ കട്ടിങ്ങും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാ സവോളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന നാടൻ മുളകാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടിയിട്ട് നന്നായിട്ട്, അല്ല ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണിക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണത്. ചിക്കന് വേണ്ടിയിട്ട് ഒരു തക്കാളിയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. ഒരു തക്കാളി ഞാൻ നന്നായി ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ തൊലിയൊക്കെ കളഞ്ഞാണ് എടുക്കാറുള്ളൂ, അങ്ങനെ തൊലിയോടുകൂടി എടുക്കാറില്ല. അപ്പോൾ അത് നന്നായി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ എന്താ ഞാൻ വിറകടുപ്പത്താണ് വെക്കുന്നത്. ഇന്നെന്നല്ല കേട്ടോ, ഇന്നും ഞാൻ അങ്ങനെ തന്നെയാണ്. ചിക്കനൊക്കെ ആണെങ്കിൽ വിറകിൽ കത്തിച്ചിട്ട് തന്നെ, വിറകടുപ്പ് കത്തിച്ചിട്ടാണ് അവിടെയാണ് വെക്കാറ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് തീയൊക്കെ കത്തി പിടിപ്പിച്ച് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ നന്നായിട്ട് ഇതാ ഇളക്കണം. ഇനി അതിൽ സവോള വാടാനായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ എന്താ ഇവിടെ കുറച്ചധികം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് കളർ നന്നായിട്ട് മാറണം. ഇപ്പോൾ ഇതാ ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി പൊടി ആവശ്യമായിട്ട് വരും, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ. അപ്പോൾ ഒരു രണ്ട് സ്പൂണും കൂടി മല്ലിപ്പൊടിയും പിന്നെ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി മൂപ്പിച്ചു. എന്നിട്ട് നമ്മുടെ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ച കുത്ത മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ പാകം. നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രീസറിൽ നിന്ന് നേരെ എടുത്തിട്ടുകൊണ്ടാണ് കേട്ടോ ആ ഇങ്ങനെ ഒരു പുക പോലെ വരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പോൾ ഞാൻ എന്നിട്ട് മൂടി വെച്ച് വേവിച്ചു. അപ്പോൾ അതാ ഒരുവിധം ഒന്ന് വേവായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊക്കെ തിളച്ച് ഇതായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മൂടി വെച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് നമ്മൾ അടുപ്പത്തുനിന്നത് ഇങ്ങോട്ട് ഇറക്കി വെച്ചു. അപ്പോൾ ചിക്കൻ കറി ഇനി അവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്ക് ബിരിയാണിയുടെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വലിപ്പമുള്ളൊരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ഈ ഒരു മൂന്ന് ഗ്ലാസ് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും കഴിക്കാനുണ്ടാവും കേട്ടോ രണ്ട് നേരത്തേക്ക്. അപ്പം അത് ഞാൻ എന്താ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഒരു അരമണിക്കൂർ നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ദാ നമ്മുടെ ക്യാരറ്റൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ക്യാരറ്റൊക്കെ അധികമായിട്ട് ചേർക്കാറുണ്ട്. ക്യാരറ്റ്, സവോള അതൊക്കെ അധികമായിട്ട് ചേർക്കാറുണ്ട് കേട്ടോ ബിരിയാണിയിലേക്ക്. ടേസ്റ്റ് നല്ല ടേസ്റ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ അതൊക്കെ ദാ ഈ വിധത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. നമ്മുടെ സവോളയൊക്കെ നല്ല നേർത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ഇങ്ങനെ ബിരിയാണിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനൊക്കെ അത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഒന്ന് വറവ് കൂടി പോയി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റിനെ ഇങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ ഇതാ വഴറ്റിയെടുക്കുക കേട്ടോ. അത് ഈ ഒരു പാകത്തിനാക്കിയെടുക്കുക. അപ്പോൾ അതും ദാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്യാരറ്റും സവോളയൊക്കെ റെഡിയായി. ഇനി നമ്മുടെ കാഷ്നട്ട്, കാഷ്നട്ടൊക്കെ അധികമായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാഷ്നട്ടും കൂടി അതിലേക്ക് ഇട്ടതാ ഈ ഒരു പരുവത്തിൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ മുന്തിരിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരിയൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. മുന്തിരിയിലൊക്കെ അഴുക്കുണ്ടാവും. അപ്പോൾ അത് കഴുകിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്തതാ. അതും ഞാൻ അവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരിയും കാഷ്നട്ടും ക്യാരറ്റും സവോളയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ആ സമയമായപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്താ ഒന്ന് വെള്ളം പോകാനായിട്ടൊന്ന് മാറ്റി അത് വെള്ളത്തിൽ നിന്ന് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയാക്കാനായിട്ട് ഞാൻ കുക്കർ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ക്യാരറ്റും സവോളയൊക്കെ വഴറ്റിയാ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ചൂടായി വരുമ്പോൾ നമ്മുടെ ഗ്രാമ്പും കറുവപ്പട്ടയും പിന്നെ നമ്മുടെ എന്താ പെരുംജീരകവും എല്ലാം കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നമ്മുടെ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ, തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിയാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ എന്താ നമ്മുടെ അരിയൊക്കെ ഇപ്പോൾ വെള്ളം പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അതും ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത്തിരി കൂടി വെള്ളമൊക്കെ ആണെങ്കിൽ അതൊന്ന് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, വെള്ളത്തിൻ്റെ അളവ് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അരിനൊന്ന് ഇങ്ങനെ പയ്യെ ഇതാക്കിയെടുക്കും. എന്നിട്ട് ഇതാ ഞാൻ എന്താ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അങ്ങനെ വെള്ളമൊക്കെ അളന്നെടുത്ത് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടിട്ട് പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ആഡ് ചെയ്യാനായിട്ട് മറന്നു പോയിരുന്നു. നമ്മൾ കറുകപ്പട്ടയൊക്കെ മൂപ്പിക്കുന്ന സമയത്ത് ശരിക്കും ഇട്ട് കൊടുത്താൽ മതി, അതാണ് നമുക്ക് എളുപ്പം. പക്ഷെ ഞാൻ ദാ ആ സമയത്ത് അതെന്തോ വിട്ടുപോയി ചെയ്യാനായിട്ട്, അരച്ചൊക്കെ വെച്ചിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം മറന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതും അപ്പം നന്നായിട്ട് വേറൊരു പാത്രത്തിലെടുത്തിട്ട് മൂപ്പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അതും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു നാരങ്ങയുടെ പകുതി ആണ് കേട്ടോ ഞാൻ അത് ആ ലെമണിൻ്റെ ജ്യൂസാണത്, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അത് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഉപ്പ് ഞാൻ തന്ന് ഇളക്കിയിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. ആ ഉപ്പ് അപ്പോൾ ആ വെള്ളത്തിൽ ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഉപ്പ് പാകമായി. പക്ഷേ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ചു. അങ്ങനെ ദാ ഒരു വിസിലിൽ നമ്മുടെ റൈസൊക്കെ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനിതാ അത് മിക്സ് ചെയ്യണ പരിപാടിയിലേക്ക് കടക്കുകയാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിലേക്ക് നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുത്തു കേട്ടോ. റൈസ് അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വീണ്ടും ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഫ്രൈ ചെയ്തത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സവോളയും കൂടി ഇട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും നമ്മുടെ കിസ്മിസൊക്കെ കൂടി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഞാൻ എന്താ പാലും നമ്മുടെ എസൻസും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ. നമ്മളിങ്ങനെ കടയിലൊക്കെ കിട്ടുന്ന പോലെ ബിരിയാണിയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് യെല്ലോ കളർ കാണാമല്ലോ, അപ്പം അങ്ങനെ ഒരു ടെക്സ്ചറിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്താ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ വീണ്ടും ആ പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. വീണ്ടും റൈസ് ഇട്ടു, അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബിരിയാണി ഞാൻ മിക്സ് ചെയ്ത് വെക്കാറ്. അപ്പം ബിരിയാണിയുടെ മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ അത് ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു ഒത്തിരി വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.